ധ്യായാമോ ധവളാവഗുണ്ഠനവതീം തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിതശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാഃ. ഓം. അഥ ധ്യാനം. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായനീം അംബ ത്വാമനുസന്ദദാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. നമോസ്തു ദേവ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര ഏന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ പ്രപന്ന പാരിജാതായ സ്തോത്രനേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ.
ശ്രീമദ് ഭഗവത്ഗീതയെ ഗീതാമാതാവായിട്ടാണ് വർണ്ണിക്കുന്നത്. സത്യവതിക്ക് പരാശര മഹർഷിയിലുണ്ടായ പുത്രൻ വ്യാസഭഗവാൻ. അദ്ദേഹം രചിച്ച 1,25,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതം, ശ്രേഷ്ഠ ഭാരതം. അതിലില്ലാത്തതൊന്നും മറ്റെവിടെയും കാണില്ല. യതിഹാസ്തി തദന്യത്ര യന്നേഹാസ്തി ന തത്ക്വചിത്. മഹാഭാരതത്തിലെ മൂല്യമേറിയ സത്താണ് ഗീത. ആറാമത്തെ പർവമായ 18 പർവങ്ങളുണ്ട് കേട്ടോ. ഭീഷ്മപർവത്തിലാണ് ഭഗവാന്റെ ഉപദേശങ്ങൾ അടങ്ങിയ ശ്രീമദ് ഭഗവത്ഗീത. ശ്രീമദ് ഭഗവത്ഗീത ശരിക്കും ആര് ആർക്കുപദേശിച്ചു, എവിടെ വെച്ച് എന്ന് നമുക്കൊന്ന് നോക്കാം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ശിഷ്ടന്മാരെ രക്ഷിക്കുവാനും ദുഷ്ടന്മാരെ നശിപ്പിക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാനും വേണ്ടി ഞാൻ യുഗം തോറും ജനിക്കുന്നു. വിനയം കൊണ്ട് അർജുനന് ഭഗവാൻ കൃഷ്ണന്റെ മഹത്വം അറിയാൻ കഴിഞ്ഞു. എന്നാൽ ദുര്യോധനന്റെ അഹങ്കാരോ ദുര്യോധനെ നാശത്തിലേക്കും നയിച്ചു. കുരുക്ഷേത്രത്തിലെ യുദ്ധങ്ങളാണ് സന്ദർഭം. ആരൊക്കെ തമ്മിലാണ് യുദ്ധം ഉണ്ടായത്? കൗരവന്മാരും പാണ്ഡവന്മാരും തമ്മിൽ. എന്താ കാര്യം? കൗരവന്മാർക്ക് രാജ്യം മുഴുവൻ സ്വന്താക്കണം. കള്ളച്ചൂതിൽ പാണ്ഡവന്മാരെ മുഴുവനും തോൽപ്പിച്ച് വനവാസത്തിന് അയച്ചു. 12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും കഴിഞ്ഞു. തിരിച്ചു വന്നിട്ടും രാജ്യത്തിന്റെ പകുതി കൊടുത്തു? ഇല്ല. ഭഗവാനെ ദൂത് പറയാൻ പോയതേ ഒരു സൂചി കുത്താനുള്ള പഴുത് പോലും കൊടുക്കില്ല. കൗരവന്മാരുടെ ഉറപ്പിച്ച തീരുമാനം. ഒടുവിൽ യുദ്ധം വേണ്ടി വന്നു. 18 ദിവസമാണ് യുദ്ധമുണ്ടായത്. ഇരു സൈന്യങ്ങളും യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ്.
അർജുനന്റെ പാർത്ഥസാരഥിയായിട്ട് ഭഗവാൻ തേര് സേനയോരുഭയോർ മധ്യേ കൊണ്ടുപോയി നിർത്താൻ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടു. കൃഷ്ണ, ഞാൻ ആരോടെല്ലാമാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഭഗവാൻ രഥം സേനയുടെ നടുവിൽ കൊണ്ടുചെന്ന് നിർത്തി. അർജുനൻ നാലുപാടുമൊന്ന് വീക്ഷിച്ചു. സഹോദരങ്ങൾ, ഗുരുക്കന്മാർ, ബന്ധുമിത്രാദികൾ, ഇവരൊക്കെ കൊന്നിട്ട് എനിക്കെന്തിനാണ് രാജ്യം? ഈ ചിന്തകൾ കടന്നലുകൾ മൂളും പോലെ മനസ്സിനാകെ വിഭ്രാന്തി ഉണ്ടാക്കി. അർജുനൻ തേർത്തട്ടിൽ തളർന്നിരുന്നു. ഭഗവാനെ കൃഷ്ണ, എന്റെ അംഗങ്ങളെല്ലാം തളരുന്നു, എനിക്ക് ഈ യുദ്ധം വേണ്ട, ഞാൻ ആരെയും കൊല്ലുന്നില്ല, പിച്ചും പെയ്യും പറയാൻ തുടങ്ങി. അപ്പോ ഭഗവാൻ തിരിഞ്ഞു നിന്ന് 700 ശ്ലോകങ്ങളായി അർജുനനെ ഉപദേശിച്ചതാണ് ശ്രീമദ് ഭഗവത്ഗീത.